73 11-ലാണ് നമ്മുടെ നാട് നിൽക്കുന്നത്.
അഹമ്മദ് ദ്വീപ് എന്ന് പറയുന്ന ഒരാളാണ് അവിടെ പറയുന്നത്. അത് lakshadweep-ലെ തന്നെയാണോ? മുക്കമിസ് സലാമായി കവ് 13.5 എന്നുള്ള കണക്കാണ് പറയുന്നത്.
വേൾഡ് റിസർച്ചാണ് അതിൽ മെയിനായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
കൗ ഫർഹദിയൻ നാസിനാഹ അയ്യൂക്ക് കാസൽ സിമാ.
ആ ദിവസം ആ ഭാഗത്തിലേക്ക് യാത്ര പോകുന്നത് ഗുണമില്ല.
സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇവിടെയുള്ള തേക്കും അതുപോലെ തന്നെ കുരുമുളകെല്ലാം കടത്താൻ വേണ്ടി പായ്ക്കപ്പലിൽ വന്ന കാര്യങ്ങളെല്ലാം.
നമ്മളെ മരിച്ചു എന്ന് ചൊല്ലി നാട്ട് ഒതുപ്പാനെല്ലാം വരച്ചിരുന്നു.
അപ്പൊ അറബി മലയാളം കേരളത്തിൽ ഉത്ഭവിക്കുന്നതിനും തൊട്ട് മുന്നേ തന്നെ ഇവിടെ തന്നെ അറബി മലയാളത്തിൽ സംഭവമുണ്ട്. ഖുർആനിൽ തന്നെ ഉണ്ടല്ലേ, നക്ഷത്രങ്ങൾ വഴി അടയാളങ്ങളാണെന്നുള്ളത്.
അത് അസ്തമിക്കുകയുമില്ല ഉദിക്കുകയുമില്ല.
മാത്രമല്ല, ഇനി ഭാവിയിൽ യുദ്ധങ്ങളെല്ലാം സ്പേസിലാണ് നടക്കുന്നത്.